രാജ്യത്ത് പൊതുവായിട്ടാണ് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല നമ്മൾ തുകപ്പെടുത്തുന്ന രീതി ഉണ്ടായിട്ടുണ്ട് അതായത് നമ്മൾ നമ്മുടെ കേരള സംസ്ഥാന കമ്മീഷനുമായി ബന്ധപ്പെട്ടു അത് ഡൽഹിയിൽ നിന്നാണ് പ്രഖ്യാപനം ഉണ്ടായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇത് വോട്ടെടുപ്പിന് നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യത അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇതിൽ കാര്യം ാലോചിക്കാനുള്ള ഒരു അഭിപ്രായം അവരറിയിക്കാനാണ് നമ്മൾ നിലവിൽ ആഗ്രഹിക്കുന്നത് അപ്പം അതിൽ ഇത് നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമായിട്ടുള്ള കാര്യമല്ല അപ്പം അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഏതായാലും മനുഷ്യൻ്റെ മനുഷ്യനും നമ്മുടെ ഈ ഒരു അഭിപ്രായം രേഖപ്പെടും സർക്കാർ ഇക്കാശം ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെട്ടു ഇത് ഈ ഡേറ്റ് ഒന്ന് മാറ്റണം എന്നുള്ള കാര്യത്തിൽ ഒന്നിച്ചെടുക്കേണ്ട തീരുമാനം അതേസമയത്തെ ഈ മുരളീധരൻ പറയുന്നത് സംസ്ഥാനം കൂടി സജസ്റ്റ് ചെയ്ത ഒരു ഡേറ്റ് ആണ് ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എന്നുള്ളതാണ് പിന്നെ എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ ഇരട്ടത്താം ബി വിഷയത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം പറയുന്നത് ഇവിടെ മുരളീധരനെ പോലെ ആളുകളെ ചോദ്യത്തിൽ പ്രശ്നമാണ് കാരണം എന്ന ദിവസം എലക്ഷൻ പ്രഖ്യാപിച്ചു ആരും കേരളത്തിലെ ഗവൺമെൻറ്റെന്ന് പൊതുവായി കേരളത്തിലെ എലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും അത് കേരള ഗവൺമെൻറ്റുമായി ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ചർച്ചയും നടക്കാറുള്ളു അതെല്ലാവർക്കും അറിയാം ഇത് പെട്രോളിന് വില കൂട്ടിയ കാര്യം കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും ജാഗ്രത അതായത് സംസ്ഥാന സർക്കാരിലോട് കേന്ദ്ര പാർലമെൻറ്റിൽ ഇലക്ഷനുമായിട്ട് ചർച്ച നടത്താറ് എനിക്കറിയില്ല അപ്പോൾ ഇത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി ചിലപ്പോൾ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടാവാം നമുക്കറിയില്ല ഇലക്ഷൻ ഒരു സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ഒരു സംവിധാനം അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അർത്ഥമല്ല പക്ഷേ ഇതിനെപ്പോലെ ആളുകൾ അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന പൊതു തെരഞ്ഞെടുപ്പാണ് ഒരു പ്രത്യേക വിഭാഗങ്ങളെ ശത്രുക്കളാക്കുന്ന നിലപാടാണ് ഒരു അജണ്ട തന്നെ അതാണ് ചില വിഭാഗങ്ങൾ ശത്രുക്കളാക്കുക അപ്പോൾ അതിനെ ആറ്റം രീതിയിലുള്ള ഒരു പ്രസ്താവന ആയി മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ കേരളത്തിലെ ജനങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട് കൊടുക്കുകയുള്ളൂ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് ഇതൊക്കെ പല ഭാഗങ്ങളിലും ഈ വെള്ളിയാഴ്ച എന്തൊരു ദിവസം ഒരു രണ്ട് മണിക്കൂറോളം തടസ്സപ്പെടാനുള്ള സാധ്യത എടുക്കുന്നുണ്ടാവും അപ്പം അത് അലയിച്ചു കൊണ്ടാണ് അല്ല അത് സാധ്യതകൾ തന്നെ അവരാണ് നിലവിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ് ശരിയാ അത് അറിയിക്കാൻ ബാധ്യസ്ഥരാണല്ലോ അപ്പോൾ അത് അറിയിക്കാൻ തീരുമാനമെടുക്കേണ്ടത് ഓൾ ഇലക്ഷൻ കമ്മിറ്റി ആ ഒരു കമ്മീഷനാണ് കമ്മീഷൻ്റെ കാര്യത്തിൽ ദർലീതർ പോലും അഭിപ്രായം തന്നെ ആവശ്യമൊന്നുമില്ല അദ്ദേഹം അത്തരത്തിലൊരു അഭിപ്രായം അദ്ദേഹമാണോ തീരുമാനിച്ചത് ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനിച്ചു മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്